ഹോഷയ അധ്യായം ഒമ്പത് ഇസ്രായേലെ നീ നിന്റെ ദൈവത്തെ വിട്ട് പരസംഗം ചെയ്തു നടക്കുകയും ധാന്യ കളങ്ങളിലൊക്കെയും വേശ്യാസമ്മാനം ആഗ്രഹിക്കുകയും ചെയ്തിരിക്കയാൽ നീ ശേഷം ജാതികളെപ്പോലെ ഘോഷത്തോടെ സന്തോഷിക്കരുത് കളവും ചക്കും അവരെ പോഷിപ്പിക്കയില്ല പുതുവീഞ്ഞ് അതിലില്ലാതെയാകും അവർ യഹോവയുടെ ദേശത്ത് പാർക്കുകയില്ല എഫ്രൈം മിശ്രയുമിലേക്ക് മടങ്ങിപ്പോകുകയും അശൂരിൽ വച്ച് മലിനമായത് തിന്നുകയും ചെയ്യും അവർ യഹോവയ്ക്ക് വീഞ്ഞു പകർന്ന് അർപ്പിക്കുകയില്ല അവരുടെ ഹനനയാഗങ്ങൾ അവന് പ്രസാദമായിരിക്കുകയുമില്ല അവരുടെ അപ്പം അവർക്ക് വിലാപത്തിൻ്റെ അപ്പം പോലെ ഇരിക്കും അത് തിന്നുന്നവനൊക്കെയും അശുദ്ധനായി തീരും അവരുടെ അപ്പം വിഷപ്പെടക്കുവാൻ മാത്രം അവർക്കുതകും അത് യഹോവയുടെ ആലയത്തിലേക്ക് വരികയില്ല സഭായോഗ ദിവസത്തിലും യഹോവയുടെ ഉത്സവ ദിവസത്തിലും നിങ്ങൾ എന്തു ചെയ്യും അവർ നാശത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മിശ്രയും അവരെ കൂട്ടിച്ചേർക്കും മോഫ് അവരെ അടക്കം ചെയ്യും അവരുടെ വെള്ളി കൊണ്ടുള്ള മനോഹര സാധനങ്ങൾ തൂവയ്ക്ക് അവകാശമാകും മുള്ളുകൾ അവരുടെ കൂടാരങ്ങളിൽ ഉണ്ടാകും സന്ദർശനകാലം വന്നിരിക്കുന്നു പ്രതികാര ദിവസം അടുത്തിരിക്കുന്നു നിന്റെ അകൃത്യ ബാഹുല്യവും മഹാദ്വേഷവും നിമിത്തം പ്രവാചകൻഷനും ആത്മപൂർണൻ ഭ്രാന്തനും എന്ന് ഇസ്രായേൽ അറിയിൻ എൻറെ ദൈവത്തിന്റെ നേരെ പതിയിരിക്കുന്നു പ്രവാചകനോ അവന്റെ എല്ലാ വഴികളിലും വേട്ടക്കാരൻ്റെ കെണിയും അവന്റെ ദൈവത്തിന്റെ ആലയത്തിൽ പകയും നേരിടും ഗിബേയുടെ കാലത്തെന്ന പോലെ അവർ വഷളത്വത്തിൽ മുഴുകിയിരിക്കുന്നു അവൻ അവരുടെ അകൃത്യം മോർത്ത് അവരുടെ പാപം സന്ദർശിക്കും മരുഭൂമിയിൽ മുന്തിരിപ്പഴം പോലെ ഞാൻ ഇസ്രായേലിനെ കണ്ടെത്തി അത്തിവൃക്ഷത്തിൽ ആദ്യം ഉണ്ടായ തലക്കനി പോലെ ഞാൻ നിങ്ങളുടെ പിതാക്കന്മാരെ കണ്ടു ബാൽ പെയോരിലെത്തിയപ്പോൾ അവർ തങ്ങളെ തന്നെ ലജ്ജാബിംബത്തിന് ഏൽപ്പിച്ചു അവരുടെ ഇഷ്ടദേവനെ പോലെ മ്ലേച്ഛതയുള്ളവരായി തീർന്നു എഫ്രഹീമിൻ്റെ മഹത്വം പ്രസവമോ ഗർഭമോ ഗർഭോൽപാദനമോ ഒന്നും ഇല്ലാതാകും വണ്ണം ഒരു പക്ഷിയെപ്പോലെ പറന്നു പോകും അവർ മക്കളെ വളർത്തിയാലും ഞാൻ അവരെ ഒരുത്തനും ശേഷിക്കാതെ വണ്ണം മക്കളില്ലാത്തവരാക്കും ഞാൻ അവരെ വിട്ട് മാറിപ്പോകുമ്പോൾ അവർക്കയ്യോ കഷ്ടം ഞാൻ എഫ്രൈമിനെ സോർ വരെ കണ്ടേടത്തോളം അത് മനോഹര സ്ഥലത്തുള്ള ഒരു നടുതല ആകുന്നു എങ്കിലും എഫ്രൈം തൻ്റെ മക്കളെ ഘാതകന്റെ അടുക്കൽ പുറത്തു കൊണ്ടു ചെല്ലേണ്ടി വരും യഹോവേ അവർക്ക് കൊടുക്കണമേ നീ എന്തു കൊടുക്കും അലസിപ്പോകുന്ന ഗർഭവും വരണ്ട മുലയും അവർക്ക് കൊടുക്കണമേ അവരുടെ ദുഷ്ടതയൊക്കെയും ഗിൽഗാലിൽ സംഭവിച്ചു അവിടെ വച്ച് അവർ എനിക്ക് വെറുപ്പായി അവരുടെ പ്രവൃത്തികളുടെ ദുഷ്ടത നിമിത്തം ഇനി അവരെ സ്നേഹിക്കാതെ എൻ്റെ ആലയത്തിൽ നിന്ന് അവരെ നീക്കിക്കളയും അവരുടെ സകല പ്രഭുക്കന്മാരും മത്സരികളത്രെ എഫ്രൈമിന് പുഴുക്കുത്ത് പിടിച്ചു അവരുടെ വേർ ഉണങ്ങിപ്പോയി അവർ ഫലം കായ്ക്കേയില്ല അവർ പ്രസവിച്ചാലും ഞാൻ അവരുടെ ഇഷ്ടകരമായ ഗർഭഫലത്തെ കൊന്നുകളയും അവർ എൻ്റെ ദൈവത്തെ അനുസരിക്കായ്ക്കൊണ്ട് അവൻ അവരെ തള്ളിക്കളയും അവർ ജാതികളുടെ ഇടയിൽ ഉഴന്ന് നടക്കേണ്ടി വരും